കനത്ത മഴയിൽ ജില്ലയിലെ പുഴകളെല്ലാം നിറഞ്ഞൊഴുകുകയാണ്. ഇതോടെ വെള്ളച്ചാട്ടങ്ങളും വേറിട്ട കാഴ്ചയായി മാറിയിരിക്കുന്നു. രൗദ്രതയിൽ കുത്തിയൊഴുകുന്ന ഒരു വെള്ളച്ചാട്ടമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ശ്രീനാരായണപുരം റിപ്പിൾ വാട്ടർഫാൾസ് ഇൻസ്റ്റാഗ്രാമിലും പതിനൊന്ന് മില്യണും കഴിഞ്ഞ കുത്തൊഴുക്ക് തുടരുകയാണ്. മഴയ്ക്ക് നേരിയ ശമനമുണ്ടായതോടെ നിരവധി സഞ്ചാരികളും വെള്ളച്ചാട്ടം ആസ്വദിക്കുവാൻ ഇവിടേക്കെത്തുന്നുണ്ട്.
गरज गरज आज मेघ घनन घनन छायोरी, दमक दमक चमक बिजुरी, कहत है ऋतुराज आयो, कहत है ऋतुराज।
ശക്തമായ മഴയിൽ മുതിരപ്പുഴ ഇപ്പോഴും നിറഞ്ഞൊഴുകുകയാണ്. ഇതോടെ ശ്രീനാരായണപുരം വെള്ളച്ചാട്ടവും രൗദ്രതയിൽ കുത്തിയൊഴുകുന്നു. കുതിച്ചെത്തുന്ന വെള്ളം കുത്തിലേക്ക് പതിച്ച് ജലസ്ഫോടനം കണക്കെ ചിതറിത്തെറിക്കുന്നു. ഒപ്പം പുക പോലെ മഞ്ഞും ഉയർന്നു പൊങ്ങുന്ന കാഴ്ച. വെള്ളച്ചാട്ടങ്ങൾ എക്കാലത്തെയും ഹൈറേഞ്ചിന്റെ ഏറ്റവും പ്രധാന കാഴ്ചകളാണെങ്കിലും നിലവിലുള്ള ദൃശ്യാനുഭവം ഏറെ വ്യത്യസ്തമാണ്. പവലിയൻ ഉള്ളതിനാൽ ഈ വെള്ളച്ചാട്ടം ഏറെ അടുത്തുനിന്ന് അപകടരഹിതമായി ആസ്വദിക്കാമെന്നതും മറ്റൊരു പ്രത്യേകത. സോഷ്യൽ മീഡിയയിലും വെള്ളച്ചാട്ടം ഹിറ്റായതോടെ ദിനംപ്രതി നിരവധി സഞ്ചാരികളാണ് ഇപ്പോൾ ഇവിടേക്ക് എത്തുന്നത്.
பார்க்குறதுக்கு நல்லா தான் இருக்குது. இங்கே வந்துட்டு தண்ணி இப்போ அதிகமாக வர்றதுனால கொஞ்சம் ஓரளவுக்கு ரெஃப்ரெஷ்மெண்ட்டாக தெரியுது. எப்போவுமே வந்துட்டு இதே அளவுக்கு தண்ணி இருந்தால் இன்னும் கொஞ்சம் நல்லாயிருக்கும். அது நம்ம கையில் இல்லை, நேச்சர் கையில் இருக்குது.
സഞ്ചാരികളുടെ കടന്നുവരവ് വർദ്ധിച്ചതോടെ വിനോദസഞ്ചാര മേഖലയ്ക്കും ഉണർവ് പകരുന്നുണ്ട്. ഉത്തരേന്ത്യക്കാരും അറബ് സഞ്ചാരികളുമാണ് കൂടുതലായി എത്തുന്നതെന്ന് ഡി ടി പി സി ജീവനക്കാരും വ്യക്തമാക്കുന്നു.
റിപ്പിൾ ഫാൾസിൽ ഇപ്പം നല്ല തിരക്കാണ് ഇപ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ വിദേശീയരും സ്വദേശീയരുമായിട്ടുള്ള നിരവധി ഗസ്റ്റുകളാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഡെയിലി ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് വിസിറ്റേഴ്സ് ഇവിടെ ഇവിടെ എത്തുന്നുണ്ട് നമ്മുടെ ഈ റിപ്പിൾ വാട്ടർഫാൾസ് കാണുന്നതിന് വേണ്ടി തന്നെ. ഇവിടെ ഇപ്പോൾ നിരവധിയായ എല്ലാ ഫെസിലിറ്റിയും നമ്മളിവിടെ ഇപ്പോൾ കൊടുക്കുന്നുണ്ട് നമ്മുടെ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ. അതുകൊണ്ട് ഇപ്പം ഈ വാട്ടർഫാൾസ് എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
നിലവിൽ മഴയ്ക്ക് ശമനമുള്ളതും സഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചതും വലിയ പ്രതീക്ഷയാണ് വിനോദസഞ്ചാര മേഖലയ്ക്ക് പകർന്നു നൽകുന്നത്. കാലവർഷ ആരംഭം മുതൽ ശക്തമായ മഴയെ തുടർന്ന് വിനോദസഞ്ചാര മേഖലയിൽ ഇടപെട്ട് ഏർപ്പെടുത്തിയിരുന്ന നിരോധനങ്ങളും നിയന്ത്രണങ്ങളും വലിയ തിരിച്ചടിയായി മാറുന്ന സാഹചര്യവുമുണ്ടായിരുന്നു.
Joji John, news bureau, Rajakumari.